വിൻചേട്ടാ, വിൻചേട്ടാ, വിൻചേട്ടന്റെ മാനെ മാനെ രണ്ട് മാൻ വന്നിട്ടുണ്ട്.
ഒരു മാനും കൂടെ വരാനുണ്ട്.
ഒരു മാനോട് വരാനുണ്ട്.
മൂന്നെണ്ണം വന്നാലേ ഞാൻ പാടുള്ളൂ.
Hello, merry Christmas.
Christmas.
ഞാനില്ലേ വരുന്ന വഴിക്ക് ഇച്ചിരി ചോക്ലേറ്റ്സ് ഉണ്ടായിരുന്നു. അപ്പോൾ ആരുടെ വന്ന് ഇവിടുത്തെ എല്ലാവർക്കും ഷുഗറാണ്. അപ്പൊ ഞാനെന്നെ കഴിച്ചു.
അത്
നല്ല സാന്റ.
ആ സാന്റയുടെ പല്ലിരിക്കണുണ്ടോ?
ആ, അതന്നെ, പല്ല്,
നമുക്കൊന്നും ഷുഗർ ഇല്ല, ഈ മാമാർക്കാണ് ഷുഗർ.
അല്ല, ഷുഗർ ഇല്ലാത്തവർക്ക് ഞാനൊരു മധുരമുള്ള കഥ പറഞ്ഞുതരാം.
നിനക്ക് പ്രഷർ.
പാട്ടുമുണ്ട്, ആദ്യം ഞാൻ പാട്ട് പാടാം.
എന്നാ ആദ്യം പാട്ട്.
പാട്ട് പാടണേ.
Jingle bells, jingle bells, jingle all the way. How we wonder, let's go right and we're on the way. Hey, jingle bells, jingle bells, jingle all the way. How we wonder, let's go right and we're on the way. അടുത്തത് ഞാൻ കഥ പറഞ്ഞുതരാം.
ശരി.
ഒരു മധുരമുള്ള കഥ.
ശാന്തമ്മ പറയൂ.
മൈക്കുണ്ട്, മൈക്കുണ്ട്.
മൈക്കുണ്ട്.
മൈക്കുണ്ട്, ഇല്ലാത്തവളെ അവൾക്കറിയാം.
അതെ.
പണ്ട് പണ്ടൊരു നാട്ടില് ഒരു അപ്പൂപ്പൻ രാജാവ് ഉണ്ടായിരുന്നു.
ആണോ? ആ.
അപ്പൊ ആ അപ്പൂപ്പൻ രാജാവ് നമ്മളെ എല്ലാ ക്രിസ്മസിനും ആ അപ്പൂപ്പൻ രാജാവിന്റെ നാട്ടിലുള്ളവർക്ക് ഗിഫ്റ്റ് കൊടുക്കാറുണ്ട്.
ഓക്കെ.
അപ്പൊ നമ്മളെ ഈ അപ്പൂപ്പൻ രാജാവിന്റെ അടുത്തുള്ള വീട്ടിലെ ഒരാൾ ഇത് കണ്ടിട്ട് ഈ അപ്പൂപ്പൻ രാജാവിനെ കണ്ടിട്ട് ഒരാൾക്ക് ദേഷ്യമായി.
ആഹാ.
അപ്പൊ ഈ മറ്റേ രാജാവ് എന്ത് ചെയ്തു? ഒരു കുട്ടീന്റെ വേഷത്തിൽ പോയിട്ട് മൂന്നടി മഞ്ഞ തരുമെന്ന് ചോദിച്ചു.
മൂന്നടി മഞ്ഞ്. ആ.
മഞ്ഞ.
ആ മഞ്ഞ് മഞ്ഞ്.
മണ്ണ്,
മണ്ണ്.
നമ്മളെ എന്താണ് സ്നോ സ്നോ.
അതെ അതെ.
അപ്പൊ ആ മഞ്ഞ് തരാൻ ചോദിച്ചപ്പോ ആ എന്നാ എടുത്തോളൂ എന്ന് പറഞ്ഞിട്ട് നമ്മൾ എന്ത് ചെയ്തു?
എന്ത് ചെയ്തു?
ആ രാജാവ് മാറിക്കൊടുത്തു.
ആ.
അപ്പം മറ്റേ വലിയ രാജാവ് എന്ത് ചെയ്തു?
എന്ത് ചെയ്തു?
നമ്മൾ ആ മൂന്ന് പിടി തികയായിട്ട് നോക്കുമ്പോ മറ്റേ രാജാവ് പറഞ്ഞു എന്നെ തന്നെ ചോട്ടിക്കോളൂ എന്ന്.
ആ.
അപ്പൊ ഈ നമ്മൾ ചോട്ടുന്നതിന് മുമ്പേ അപ്പൂപ്പൻ രാജാവ് പറഞ്ഞു എല്ലാ ക്രിസ്മസിനും എന്റെ നാട്ടിലുള്ളവരെ കാണാൻ പോയിക്കോട്ടെ എന്ന്. അപ്പൊ ആന്ന് പറഞ്ഞിട്ട് ചോട്ടിത്താത്തി.
ചരിത്രം മാറ്റി മറിച്ചു.
അപ്പൊ അതാണ് നമ്മളെ എല്ലാ ക്രിസ്മസിനും നമ്മൾ കാണാൻ വരുന്നത്. അപ്പൊ അതായത് ഞാൻ.
ആ.
അങ്ങനെയാണ്.
മക്കളെ, ഇത് മാവേലിയുടെ കഥയല്ലേ മക്കളെ?
അല്ലല്ല, ക്രിസ്മസിന് സാന്താക്ലോസ് വരുന്നു, നമ്മളെ ഓണത്തിന് മാവേലി വരുന്നു എന്നുള്ളൂ ചേഞ്ച്.
അല്ല.
അത്രേ ഉള്ളൂ.
രണ്ടുപേർക്കും ശിക്ഷ ചവിട്ടാറുന്നു.
അടിപൊളിയാ.
സാന്റ ഓക്കെ, പക്ഷെ സാന്റയുടെ പുറകെ ഒരു കടമറ്റത്ത് കത്തനാർ.
ഇതൊക്കെ ആരാ പഠിപ്പിച്ചു തരണേ? എന്ത് രസാണ് സാന്റ.
ഇതാരോ
ഈ സാന്റ അല്ലേ നമ്മുടെ കോഴിയമ്മയ്ക്ക് രണ്ട് മക്കളുണ്ട്?
അതാ.
അതൊന്ന് കാണണമെന്ന് എനിക്കൊരു ആഗ്രഹമുണ്ട്. ഇപ്പൊ പറ്റുമോ സാന്റ?
ഒരു കോഴിയമ്മയ്ക്ക് രണ്ട് കുട്ടികളുണ്ടായിരുന്നു. ഒന്നിന്റെ പേര് അപ്പ കോഴിമ വിളിക്കുമ്പോ വരുന്നു, വിളിക്കുമ്പോ വരുന്നു. അപ്പ കോഴിയമ്മ ഡോക്ടറെ അടുത്ത് പോയി പറഞ്ഞു, വിളിക്കുമ്പോ വരുന്നു, വിളിക്കുമ്പോ വരുന്നു. അപ്പ ഡോക്ടർ പറഞ്ഞു, എന്റെ പേര് നക്കിക്കോ, എന്റെ പേര് നക്കിക്കോ.
സാന്റ കൊള്ളാല്ലേ?
സാന്റയുടെ കുറെ കുസൃതി ചോദ്യങ്ങളുണ്ട് ഇഷ്ടംപോലെ.
ഒരെണ്ണേ ഉള്ളൂ.
ഒരെണ്ണേ ഉള്ളൂ, ഒരെണ്ണേ ഉള്ളൂ. ആ അയ്യോ,
പക്ഷെ നല്ല കഷ്ടമാണ്. ചോദിക്കാം.
മറ്റേ
ഒരു കുട്ടി ഒരു കാട്ടിൽ ഒറ്റപ്പെട്ടു. ആ കുട്ടീന്റെ കയ്യില് ഒരു ലോലിപോപ്പ് മാത്രമേ ഉള്ളൂ. അപ്പൊ ആ കുട്ടി എങ്ങനെ രക്ഷപ്പെടും?
അതാണ്.
പെട്ടെന്ന് പെട്ടെന്ന്, ആരും പറയാൻ പാടില്ല, ആരും.
ഒരു മനുഷ്യൻ
എല്ലാവർക്കും ഈ ചോദ്യത്തിന്റെ ഉത്തരം അറിയാം. അതുകൊണ്ട് ആരും
ആരോടാ ചോദിക്കണേ?
കാട്ടിൽ ഒറ്റപ്പെട്ടു. ആ കൊച്ചിന്റെ ഒരു ലോലിപോപ്പ് മാത്രമുള്ളായിരുന്നു. ആ ലോലിപോപ്പ് പോപ്പിനെ ചെന്ന്
പോപ്പല്ല, പോപ്പല്ല, പോപ്പ് പോപ്പ് ആ ലോലിപോപ്പ്
ലോലിപോപ്പിന്റെ പപ്പും പൂടയും അല്ല, ലോലിപോപ്പ് തിന്ന് വിശപ്പടക്കി ആ അടക്കില് ഇത് അങ്ങനെയൊക്കെയാണ് ഇതിന്റെ സംഭവം. അല്ലാണ്ട്
പക്ഷെ വേറെ സാധനമാണ്.
എന്നാ വേറെ സാധനം പറ. തോറ്റു റിമിയായിട്ട് തോറ്റു.
ഞാൻ പറയാം. ആ കുട്ടി ആ ലോലിപോപ്പ് കഴിച്ച് അതൊരു സന്തോഷ വേനായ ആ വേനക്കേറി പോയി.
അതാണ് അതാണ്. പക്ഷെ ഞാൻ പറഞ്ഞതേ വിശപ്പടക്കി ആ അടക്കില് പങ്കെടുത്തു.
അടക്കിൽ പങ്കെടുത്ത് ഇങ്ങനെ നിന്നിട്ട്
കണ്ടാ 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 കൊച്ചി ഇന്ത്യയില്ലാതെ സ്കിറ്റ് കളിക്കണ്ട. ഇവിടുത്തെ എല്ലാം കണ്ടുപഠിക്കും.
മറ്റു നോക്കി.
ശരി,
ചോദിക്കാം ചോദിക്കാം. ഇതിലും ആരും മിണ്ടാൻ പാടില്ല.
ഇല്ല ഇല്ല.
എല്ലാവർക്കും ഞാൻ ഫുഡ് കഴിക്കുന്ന സമയത്ത് ഇത് പറഞ്ഞു കൊടുത്തതാണ്.
ഞങ്ങൾ
ആരും മിണ്ടാൻ പാടില്ല. എന്താന്ന് വെച്ചാല് കണ്ണില്ലാണ്ട് കരയുന്നത് ആര്?
കണ്ണില്ലാതെ കരയുന്നത് ആര്?
റിമി ചേച്ചി വേണ.
കൊറേ കുസൃതി ചോദിച്ചിട്ടുള്ളതല്ലേ? പറ.
കണ്ണില്ലാണ്ട് കരയും.
മിണ്ടല്ലേ മിണ്ടല്ലേ.
ഇല്ല ഇല്ല.
കണ്ണില്ലാണ്ട് കരയുന്നത്.
അതെ.
അറിയില്ല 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 സാന്റ, അറിയില്ല.
എങ്ങനെ ഞെളിഞ്ഞിങ്ങനെ പറയാൻ പറ്റുന്നു?
ഞാൻ പറയാം. മേഘം.
Intelligent question, intelligent answer. അപ്പൊ എന്തായാലും ഈ കുട്ടി സാന്റ അങ്ങനെ കുറച്ച് ടാസ്ക് ഒക്കെ ആയിട്ട് നമ്മുടെ കൂടെ ഉണ്ടാവും കേട്ടോ. പിന്നെ ഷുഗർ ആയതുകൊണ്ട് ഞങ്ങൾക്ക് ചോക്ലേറ്റ്സ് തരില്ല എന്ന് സാന്റ പറഞ്ഞു.
കൊണ്ടുവന്നിട്ടില്ല.
സാറില്ല, പോട്ടെ. ഈ സാന്റയുടെ വരവ് തന്നെ ക്രിസ്മസിനുള്ള നമുക്കുള്ള ഒരു ക്യൂട്ട് ഗിഫ്റ്റ് ആയിരുന്നു.
അതെ.
Thank you so much Santa. Merry Christmas, merry Christmas. ഫ്രണ്ടിന് എന്താ Santa wish you merry Christmas.
അത് മറ്റേ ക്രിസ്മസ് ട്രീ.
അച്ചോ, എന്തായാലും ക്രിസ്മസ് സ്പെഷ്യൽ എപ്പിസോഡ് നമ്മളിത് അടിച്ചു പൊളിക്കാൻ പോവാണ്. Once again welcome all of you. ഇത് StarMagic.